നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേലിനെതിരെ രൂക്ഷ വിമർശനവുമായി യുണൈറ്റഡ് നേഷൻസ്. ഇസ്രായേൽ യുദ്ധ മാനദണ്ഡങ്ങളെല്ലാം ലംഘിക്കുന്നു എന്നും ഇസ്രായേലിന്റെ പ്രവൃത്തികൾ അതിരുവിടുകയാണെന്നും ഇതിന്റെ പരിണിത ഫലങ്ങൾ ഇസ്രായേൽ അനുഭവിക്കേണ്ടി വരുമെന്നും ഇസ്രായേലിന്റെ ക്രൂരതകൾ അവസാനിപ്പിക്കണമെന്നും UN വ്യക്തമാക്കി. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ക്രൂരതകളാണ് ഇസ്രായേൽ ഗാസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. 11 മാസമായി തുടരുന്ന യുദ്ധത്തിന് ഒരു അവസാനം കാണാൻ ലോകരാജ്യങ്ങൾക്ക് പോലും കഴിഞ്ഞിട്ടില്ല എന്നത് ദൗർഭാഗ്യകരമാണ്. സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേരാണ് ഇസ്രായേലിന്റെ ക്രൂരതയിൽ ജീവൻ വെടിഞ്ഞത്. അതിനിടെ ഇന്നലെ സെൻട്രൽ ഗാസയിലെ സ്കൂളിന് നേരെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ തങ്ങളുടെ ജീവനക്കാർ കൊല്ലപ്പെട്ടതായി UN ഏജൻസിയായ UNRWA അറിയിച്ചു. അഭയാർത്ഥി ക്യാമ്പായി പ്രവർത്തിച്ചിരുന്ന സ്കൂളിന് നേരെ ഇസ്രായേൽ സൈന്യം നടത്തിയ ബോംബാക്രമണത്തിൽ 18 പേർ കൊല്ലപ്പെട്ടിരുന്നു. UN ഏജൻസിയിലെ 6 ഉദ്യോഗസ്ഥരും കുട്ടികളും സ്ത്രീകളുമാണ് കൊല്ലപ്പെട്ടത്. നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പുകളിലൊന്നായ അൽ ജൌനി സ്കൂളിന് നേരെ ബുധനാഴ്ചയാണ് ആക്രമണം നടന്നത്. UN ഏജൻസിയുടെ നേതൃത്വത്തിൽ സ്കൂളിലൊരുക്കിയ ദുരിതാശ്വാസ ക്യാമ്പിൽ 12,000 ഫാലസ്തീനികളാണ് ഉണ്ടായിരുന്നത്. അവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. അഭയാർത്ഥി ക്യാമ്പിലേക്ക് 2 തവണയാണ് ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയത്. കഴിഞ്ഞ 11 മാസത്തിനിടെ ഇത് 5ാം തവണയാണ് സ്കൂൾ ആക്രമിക്കപ്പെടുന്നത്. ജനങ്ങൾക്ക് അപകടമില്ലാത്ത വിധമാണ് ആക്രമണം ആസൂത്രണം ചെയ്തതെന്ന് ഇസ്രായേൽ സൈന്യം അറിയിച്ചു. UN secretary general Antonio Guterres Israel ആക്രമണത്തെ അപലപിച്ചു. ഗാസയിൽ നടക്കുന്നത് തീർത്തും അസ്വീകാര്യമാണ്. അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളുടെ ഈ ലംഘനങ്ങൾ ഇപ്പോൾ തന്നെ അവസാനിപ്പിക്കേണ്ടതുണ്ടെന്നും ഗുട്ടറസ് പറഞ്ഞു. UN-ലെ ഇസ്രായേൽ അംബാസിഡർ ഡാനി ഡനോൺ ഗുട്ടറസിന്റെ വിമർശനത്തിനെതിരെ രംഗത്തു വന്നു. UN ഇസ്രായേലിനെ അപലപിക്കുന്നത് തുടരുന്നത് മനസാക്ഷിക്ക് നിരക്കാത്തതാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഹമാസ് സ്ത്രീകളെയും കുട്ടികളെയും മനുഷ്യ കവചമായി ഉപയോഗിക്കുന്നത് തുടരുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആളുകൾ ഭക്ഷണത്തിനായി കാത്തിരിക്കുന്ന സമയത്താണ് സ്കൂളിന് നേരെ ബോംബാക്രമണം ഉണ്ടായത്. മാതാപിതാക്കൾ കുട്ടികളെ തിരയുന്നതും കുട്ടികൾ മാതാപിതാക്കളെ തിരയുന്നതും നോവുള്ള കാഴ്ചയാണെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. സ്ത്രീകളെയും കുട്ടികളെയുമാണ് ബോംബാക്രമണം കൂടുതൽ തകർത്തത്. ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ട ഒരു പാലസ്തീൻ സ്ത്രീ തന്റെ 6 മക്കളെയും നഷ്ടപ്പെട്ടതായി പറഞ്ഞു. ബോംബാക്രമണം നടത്തിയ ഒരു സ്കൂളിന്റെ ഭാഗത്ത് സ്ത്രീകളും കുട്ടികളും മാത്രമായിരുന്നു താമസിച്ചിരുന്നത്. പെട്ടെന്നൊരു വലിയ സ്ഫോടനമുണ്ടായി. തങ്ങൾ ഓടിയെത്തുമ്പോൾ സ്ത്രീകളും കുട്ടികളും ചിന്നിച്ചിതറിക്കിടക്കുന്നതാണ് കണ്ടതെന്ന് ഒരു ദൃക്സാക്ഷി പറയുന്നു. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഒറ്റ ആക്രമണത്തിൽ തങ്ങളുടെ ഏറ്റവും കൂടുതൽ ജീവനക്കാർ മരിച്ച സംഭവമാണിതെന്ന് UNRWA പറഞ്ഞു. ജൂലൈയിൽ സ്കൂളിലെ നിരവധി കെട്ടിടങ്ങൾ ലക്ഷ്യമിട്ട് ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ 16 പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്. ഇസ്രായേലും UKയും അടക്കമുള്ള രാജ്യങ്ങൾ സൈനിക ആവശ്യങ്ങൾക്കായി സ്കൂളുകളെ ഉപയോഗിക്കുന്നത് എതിർത്ത് രംഗത്ത് വന്നിരുന്നു. യുദ്ധം ആരംഭിച്ചത് മുതൽ ഗാസയിൽ 41,000-ത്തിലധികം ആളുകളാണ് ഇതുവരെ കൊല്ലപ്പെട്ടതെന്ന് പാലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. 93,000-ത്തിലധികം പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്.